എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ മാർച്ച് 26-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, സംസ്ഥാനത്ത് സപ്ലൈകോയുടെ റംസാൻ ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് ഭക്ഷ്യമന്ത്രി GR Anil തിരുവനന്തപുരത്ത് വെച്ച് നിർവഹിച്ചു. ജില്ലാതല ഫെയറുകളുടെ ഉദ്ഘാടനം നാളെ നടക്കുന്നതാണ്. മാർച്ച് 30 വരെയാണ് ഫെയറുകൾ പ്രവർത്തിക്കുക. ഏപ്രിൽ 10 മുതൽ ഏപ്രിൽ 19-ാം തീയതി വരെ വിഷു, ഈസ്റ്റർ ഫെയറുകളും ഉണ്ടാകും. റംസാൻ ഫെയറുകളിൽ ബിരിയാണി അരി, മസാലപ്പൊടികൾ എന്നിവ വിലക്കുറവിലും 13 സബ്സിഡി സാധനങ്ങളും ലഭിക്കുന്നതാണ്. സംസ്ഥാനത്ത് മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാൻ ഇനി കുറഞ്ഞ ദിവസങ്ങളാണ് ബാക്കിയുള്ളത്. ഇനിയും മാർച്ച് മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾ ഉടനെ അത് പോയിട്ട് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. മഞ്ഞ റേഷൻ കാർഡിന് പഞ്ചസാരയും അരിയും ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കും. ആട്ട 7 രൂപയ്ക്കും ലഭിക്കുന്നതാണ്. അടുത്ത മാസത്തേക്ക് മാർച്ച് മാസത്തെ റേഷൻ നീട്ടിയേക്കില്ല എന്നുള്ളതാണ് വിവരം. അതുകൊണ്ട് തന്നെ ഉടനെ പോയിട്ട് റേഷൻ കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, സ്കൂളുകളിൽ നിന്നും ഉച്ചഭക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള 8ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്കുള്ള 4 കിലോ അരിയുടെ വിതരണം സ്കൂൾ പൂട്ടുന്നതോട് കൂടിയിട്ട് എല്ലാ സ്കൂളിലും നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്കൂളിൽ നിന്നും വിദ്യാർത്ഥികളിൽ അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടാകും. സഞ്ചിയുമായിട്ട് ചെല്ലുന്നതിന് വേണ്ടിയിട്ട് 4 കിലോ വീതം അരിയാണ് ഓരോ കുട്ടിക്കും ലഭിക്കുന്നത്. അതുപോലെ തന്നെ 1ാം ക്ലാസ് മുതൽ 8ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളുടെ യൂണിഫോം അലവൻസിന്റെ വിതരണം നടന്നു വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു, 600 രൂപ വീതമാണ് ഓരോ കുട്ടിക്കും ലഭിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ യൂണിഫോമിന്റെ പണമാണ് ആ 600 രൂപ എന്നുള്ളതാണ്. നമ്മളോട് സ്വന്തമായിട്ട് വാങ്ങാൻ പറഞ്ഞ് കുട്ടികൾക്ക് സ്വന്തമായിട്ട് രക്ഷിതാക്കൾ തന്നെയാണ് കഴിഞ്ഞ വർഷം യൂണിഫോം വാങ്ങിയിട്ടുള്ളത്. അതിന്റെ പണമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതിന്റെ വിതരണവും നടക്കുകയാണ്. രക്ഷിതാക്കൾ പോയിട്ടോ വിദ്യാർത്ഥികളുടെ കയ്യിലോ അല്ലെങ്കിൽ രക്ഷിതാക്കൾ പോയിട്ടോ അത് കൈപ്പറ്റണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ബാങ്ക് അക്കൗണ്ടുകളിലേക്കെല്ലാം കയ്യിലാണ് അതിന്റെ വിതരണം മിക്കവാറും സ്കൂളുകളിലെല്ലാം നടക്കുന്നത്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, കാത്തിരിക്കുന്ന സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ വിതരണം വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുകയാണ്. ഇന്നായിരുന്നു കടമെടുപ്പ്. 990 കോടി രൂപയാണ് ഇതിനു വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് എന്ന് പറഞ്ഞിരുന്നത്. വ്യാഴാഴ്ച മുതൽ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. നാളിന് മുമ്പായിട്ട് എല്ലാവർക്കും പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. അപ്പൊ കാത്തിരിക്കുന്ന എല്ലാ ആളുകൾക്കും പെൻഷൻ എത്തിച്ചേരുന്നതാണ് എന്നുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് പങ്കുവെക്കാനുള്ളത്. മറ്റൊന്ന്, 300, 200, 500ഒക്കെ കുറവുള്ള ആളുകൾക്ക്, കേന്ദ്രവിഹിതം നൽകുന്ന ആളുകൾക്ക് അതിനുള്ള തുക കൂടി സംസ്ഥാനം വകയിരുത്തിയിട്ടുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാർ വകയിരുത്തിയാലും അത് സംസ്ഥാനത്തിന് നേരിട്ട് വിതരണം ചെയ്യാൻ അനുമതി ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു കാലതാമസം ഉണ്ടാകും. ആ ഒരു തുകയും എത്തിച്ചേരുന്നതാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം.
തദ്ദേശ സ്ഥാപനങ്ങൾ മുഖാന്തരം 2025-26 വർഷത്തെ വ്യക്തിഗത മറ്റ് ആനുകൂല്യങ്ങൾക്കുള്ള അപേക്ഷ വിവിധ പഞ്ചായത്തുകളിൽ അവസാനിക്കും. അതുകൊണ്ട് തന്നെ നാളെ തന്നെ ഇതിനുള്ള അപേക്ഷ സമർപ്പിക്കാത്ത ആളുകൾ മെമ്പറെ കണ്ടിട്ടോ അല്ലെങ്കിൽ പഞ്ചായത്തിലെത്തിയോ മുനിസിപ്പാലിറ്റിയിലെത്തിയോ അപേക്ഷ നൽകേണ്ടതാണ്. വിവിധ ആനുകൂല്യങ്ങളാണ് ഗുണഭോക്താക്കൾക്ക് ലഭിക്കുക. തൊഴുത്ത് നിർമ്മാണം, ആട്ടിൻകൂട് നിർമ്മാണം, കോഴിക്കൂട് നിർമ്മാണം, കിണർ നിർമ്മാണം, കിണർ റീചാർജിംഗ്, അസോള ടാങ്ക് നിർമ്മാണം, തീറ്റപ്പുൽ കൃഷി, കമ്പോസ്റ്റ് നിർമ്മാണം, സോക്ക് പിറ്റ് നിർമ്മാണം അഥവാ ബാത്റൂമിലെയും സിങ്കിലെയും വെള്ളം കുഴിയിലേക്ക് ആക്കി സ്ലാബ് ഇടുന്ന പ്രക്രിയ, തരിശായി കിടക്കുന്ന ഭൂമി കൃഷിയോഗ്യമാക്കൽ പ്രക്രിയ, കുളം നിർമ്മാണം, സ്വയം തൊഴിൽ സംരംഭകർക്ക് വർക്ക് ഷെഡ് നിർമ്മാണം എന്നിവയ്ക്കെല്ലാം ഇപ്പോൾ അപേക്ഷ നൽകാവുന്നതാണ്. ഇതിനുള്ള പൂർണ്ണമായിട്ടുള്ള ചെലവ് പഞ്ചായത്തുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള രേഖകൾ ആധാർ കാർഡ്, ബാങ്കിന്റെ പാസ്ബുക്ക്, BPL വിഭാഗക്കാരാണെങ്കിൽ റേഷൻ കാർഡിന്റെ പകർപ്പ്, APL വിഭാഗക്കാരാണെങ്കിൽ നികുതി റെസീറ്റ് എന്നിവയാണ് വേണ്ടത്. ഗുണഭോക്താവ് അപേക്ഷിക്കുമ്പോൾ ചില നിബന്ധനകളുണ്ട്. പശു, ആട്, കോഴിക്കൂട് അപേക്ഷിക്കുന്നവർക്ക് നിലവിൽ പശുവിനെയോ ആടിനെയോ കോഴിയെയോ വളർത്തുന്നവർ ആയിരിക്കണം. SC, ST, BPL, സ്ത്രീ ഗുണഭോക്താക്കളായിട്ടുള്ള കുടുംബം, സ്ത്രീ കുടുംബനാഥയായിട്ടുള്ള കുടുംബം, ചെറുകിട നാമമാത്ര കർഷകർ എന്നിവർക്ക് മുൻഗണനാ അടിസ്ഥാനത്തിലാണ് അപേക്ഷ സ്വീകരിക്കുന്നത്. ലഭിക്കുന്ന അപേക്ഷകൾ VEO പരിശോധിച്ച് സാക്ഷ്യപത്രം ലഭിക്കുന്ന മുറക്ക് മാത്രമേ എസ്റ്റിമേറ്റ് തയ്യാറാക്കുകയുള്ളൂ. പഞ്ചായത്തിൽ നിന്നും അനുമതി ലഭിച്ച് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയ പ്രവർത്തനങ്ങൾക്ക് മാത്രമേ തുക അനുവദിക്കുകയുള്ളൂ. പഞ്ചായത്തിൽ നിന്നും അനുമതി ലഭിക്കാത്തതിന്, അതായത് മുമ്പ് നിർമ്മാണം പൂർത്തിയാക്കിയ പ്രക്രിയകൾക്ക് പണം അനുവദിക്കുന്നതല്ല. എസ്റ്റിമേറ്റ് തയ്യാറാക്കിയതിന് ശേഷം ആദ്യ പ്രവൃത്തി പൂർത്തീകരിച്ച ശേഷം GST ബില്ലുകൾ സമർപ്പിക്കുന്ന മുറയ്ക്കാണ് ഫണ്ടുകൾ അനുവദിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഫണ്ട് തരുന്ന മുറക്കാണ് പ്രവർത്തനങ്ങളുടെ തുക അനുവദിക്കുക. അപേക്ഷകൾ നേരത്തെ പറഞ്ഞ രേഖകൾ സഹിതം അതാത് വാർഡ് മെമ്പർ മുഖേനയോ പഞ്ചായത്തിലെ തൊഴിലുറപ്പ് ഓഫീസിൽ നേരിട്ടോ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. ഡെപ്പോസിറ്റുകളിൽ നോമിനികളെ നിശ്ചയിക്കാത്തത് കാരണമായുള്ള പ്രതിസന്ധികൾ അവസാനിപ്പിക്കുന്നതിനായുള്ള നടപടികളുമായി റിസർവ് ബാങ്ക് രംഗത്ത് വന്നിരിക്കുകയാണ്. അക്കൗണ്ട് ഉടമകൾ മരിക്കുമ്പോൾ അക്കൗണ്ടിൽ നിക്ഷേപിച്ച തുക ലഭിക്കുന്നതിന് നോമിനികളെ നിശ്ചയിക്കേണ്ടത് നിർബന്ധമാക്കിയിട്ടുണ്ട്. നോമിനികൾ ഇല്ലാത്തതിനാൽ സൂക്ഷിച്ച പണം ലഭിക്കുന്നതിന് കുടുംബങ്ങൾ വളരെയധികം ബുദ്ധിമുട്ട് നേരിടേണ്ടി വരുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് നോമിനിയെ നിശ്ചയിക്കുന്നത്. സംബന്ധിച്ച് ബാങ്കുകൾക്കും ബാങ്കിംഗ് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾക്കും റിസർവ് ബാങ്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. റിസർവ് ബാങ്ക് ഇപ്പോൾ പുറത്തിറക്കിയിട്ടുള്ള നിർദ്ദേശപ്രകാരം നോമിനികളെ നിർദ്ദേശിക്കാൻ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ചെയ്യുന്നവരോട് ബാങ്കുകൾ ആവശ്യപ്പെടണം. നിലവിലുള്ള ഫിക്സ്ഡ് ഡെപ്പോസിറ്റുകൾക്കും പുതുതായി നിക്ഷേപം നടത്തുന്നവർക്കും നോമിനികളെ നിർദ്ദേശിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കണം.
നിലവിൽ ധാരാളം അക്കൗണ്ടുകൾ നോമിനികളെ നിശ്ചയിക്കാത്തതുണ്ട്. ബാങ്കുകളും ഇതര ധനകാര്യ സ്ഥാപനങ്ങളും ഉപഭോക്താക്കളോട് നോമിനികളെ നിർദ്ദേശിക്കുന്നതിന്റെ ഗുണങ്ങൾ വിശദീകരിക്കണം എന്ന് റിസർവ് ബാങ്ക് ആവശ്യപ്പെട്ടു. നോമിനികൾ ഇല്ലാത്ത ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തണമെന്നും ബാങ്കുകളോടും ധനകാര്യ സ്ഥാപനങ്ങളോടും റിസർവ് ബാങ്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബാങ്കുകളിലെ അക്കൗണ്ടുകളിൽ നോമിനിയെ ചേർക്കുന്നതിന്റെ പുരോഗതി റിപ്പോർട്ട് ദശ് പോർട്ടലിൽ എല്ലാ 3 മാസം കൂടുമ്പോഴും അപ്ലോഡ് ചെയ്യണം എന്നും റിസർവ് ബാങ്കിന്റെ നിർദ്ദേശത്തിൽ പറയുന്നു. ഇതിനു പുറമെ നോമിനികളെ ചേർക്കുന്ന രീതിയിൽ അക്കൗണ്ട് തുറക്കുന്നതിനുള്ള ഫോമുകളിൽ മാറ്റം വരുത്താനും ബാങ്കുകളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ ഫോമുകളിൽ ഉപഭോക്താക്കൾ നോമിനി ഓപ്ഷൻ നിർബന്ധമാക്കാൻ RBI നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നോമിനിയുടെ നേട്ടങ്ങൾ ഇനി പറയുന്നവയാണ്. ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ടുകളിലോ FDകളിലോ നോമിനിയാക്കപ്പെടുന്ന വ്യക്തിയാണ് അക്കൗണ്ട് ഉടമയുടെ മരണശേഷം ആ അക്കൗണ്ടിൽ നിക്ഷേപിച്ചിരിക്കുന്ന തുകയുടെ നിയമപരമായ അവകാശി. അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്ന ഫണ്ടുകൾ നോമിനിക്ക് എളുപ്പത്തിൽ കൈമാറാൻ കഴിയും. നോമിനി കുടുംബത്തിലെ അംഗമാവണം എന്ന് നിർബന്ധമില്ല. കുടുംബാംഗങ്ങൾക്ക് പുറമെ നോമിനിയായി സുഹൃത്തുക്കളെയോ മറ്റേതെങ്കിലും ബന്ധുവിനെയോ നോമിനിയാക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രാജ്യത്തെ ബാങ്കുകളിൽ കോടാനുകോടി രൂപയാണ് ഇങ്ങനെ അവകാശികളില്ലാതെ പോകുന്നത്. അതുകൊണ്ട് തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ പണം നിക്ഷേപിച്ചിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും നോമിനിയെ ചേർക്കൽ നിർബന്ധമാക്കിക്കൊണ്ടാണ് RBIയുടെ പുതിയ അറിയിപ്പ് വന്നിട്ടുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.